അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനമുള്ള അധ്യക്ഷൻ അവറുകളെ, പ്രിയ ശ്രോതാക്കളെ, ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഭാവനമായ റബീഉൽ അവ്വൽ മാസം സുന്ദരമായ ഈ സ്റ്റുഡിയോയിൽ നിങ്ങളുമായി സംവാദിക്കാൻ അവസരം നൽകിയ അല്ലാഹു തആലയെ ഞാൻ ആദ്യം സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. 1400 വർഷങ്ങൾക്കപ്പുറം മാനവ സമൂഹം അധംപതനത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് ലയിച്ചിരുന്ന കാലഘട്ടത്തിൽ അക്രമത്തിന്റെയും അനീതിയുടെയും കൊടുങ്കാറ്റുകൾ ലോകത്തിന്റെ എങ്ങും അടിച്ചു വീശിയിരുന്നപ്പോൾ സത്യമതത്തിന്റെ സുന്ദര സന്ദേശവുമായി പ്രവാചക പ്രഭു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറേബ്യൻ മണരാജ്യത്തിൽ ആഗതനായി. ചരിത്രകാരന്മാർ ഡാർക്ക് ഏജ് യുഗമെന്ന് വിശേഷിപ്പിച്ച 6-ാം നൂറ്റാണ്ടിലെ ജനങ്ങൾ കൊള്ളയും കൊലയും കൊടുത്തും വാങ്ങിയും മതിൽ അരിയിലായിരുന്നു അവർ സന്തോഷം കണ്ടെത്തിയിരുന്നത്. തന്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞ് പെൺകുഞ്ഞാണെന്നറിഞ്ഞാൽ അവരുടെ മുഖം വിവർണമാവുകയും പാവം ആ ചോരപ്പൈതലിനെ ജീവനോട് കൂടി കുഴിച്ചു മൂടുകയും ചെയ്തിരുന്നു. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകാം അവരുടെ ക്രൂരത എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന്. ഈ ഒരു വിഭാഗത്തെയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരിടേണ്ടി വന്നത്. വെറും 23 വർഷം കൊണ്ട് നീതിയുടെയും സന്മാർഗത്തിന്റെയും വെളിച്ചം കാണാത്ത അന്ധകാലത്തിൽ ജനിച്ചു വളർന്ന ആ ഭീകര ഹൃദയത്തിലേക്ക് സന്മാർഗത്തിന്റെയും നീതിയുടെയും വെളിച്ചം പകർന്നുകൊണ്ട് അവരെ ലോക നേതാക്കളും യോദ്ധാക്കളുമാക്കി തീർത്തു. ഇത്രയും പറഞ്ഞ് ഞാൻ എന്റെ ഈ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കുന്നു. വാഹുർദാവനാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.